എടാ 80 rupees per kill.
എന്നായിരുന്നു? ഏതിലെ അൾട്ടിമേറ്റിലാണോ നിനക്ക്?
അല്ല,
ഉം.
എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ബോട്ടിനെ കൊല്ലരുതെന്നാ പറഞ്ഞിട്ടുള്ളൂ.
ആ, ഓക്കെ.
അങ്ങനെ തന്നെ നീ എവിടെയാന്ന് പറഞ്ഞ ദേഷ്യം പിടിച്ചു. ആ അങ്ങനെ പറ, വ്യക്തം സ്പഷ്ടമായിട്ടൊക്കെ പറയണ്ടേ.
Danger ahead.
Watch out!
പാവം ചത്തുപോയി.
I got supplies.
മേളിൽ കയറി വന്നല്ലോ.
Danger ahead. Form up on me.
Watch out!
Day mass media പോയോടാ? ചതിക്കു എന്നെ.
Watch out! Marked a location.
7
Marked a location. Marked a location.
കാണുവാനില്ല guys.
Marked a location.
I need a scope.
അമ്മേ,
I got supplies.
I need a scope.
അവന് സ്കോപ്പ് തരാനില്ല. ക്രൂവൽ. അതെ തരില്ലടാ.
എനിക്ക് ആമോ വേണം.
മൈക്കോണാക്ക്. Bring up voice chat.
Fall back to safe zone.
അല്ല അതല്ല, sorry.
Bring up voice chat.
അങ്ങനെ
Location marked.
Hello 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 hello, കേൾക്കുന്നുണ്ടോ?
ആ
UMPയുടെ ആമോ ഓൺലിയാക്കി
UMPയുടെ ആബോ താഴെയുണ്ട്.
ചെയ്ത് എവിടെ ഇതിൻ്റെ ബാക്കിൽ നിൽക്കുന്നു.
Watch out!
ഒരു നീടിട്ട് കൊടുക്കും.
അത് നീല സാധനത്തിൻ്റെ പിന്നിലാ.
ഉം.
നൈസ്.
എടുത്തോ. ദേ UMP with ammo.
Got supplies on me.
രണ്ടാളും കൂടി ഉള്ളൂ ഇനി. കിട്ടി. M4 ആണോ?
എടാ ഞാനൊരു കാര്യം പറയട്ടെ, മാസ് മീഡിയനെ ഇവിടെ ഒന്നും കാണാനില്ല.
എന്ത്? ആരാ പറഞ്ഞിറങ്ങി? എന്ത് കാണാനില്ലാന്ന്?
മാസ് മീഡിയം ചലഞ്ച് തന്നയാള്
അടിപൊളി.
ഈ സൈഡിൽ ആളുണ്ട്. MC please come with me.
Danger ahead.
ഞാനട്ടെ
ആ ഈ വീട്ടിൽ
Danger ahead.
വീട് ചെയ്തിട്. താഴെ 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 താഴെ, ഇതാ ഇവിടെ പുറത്ത്.
Watch out!
എന്റെതായ
ആ
ആരാത്?
എടി, ഞാൻ ഫിനിഷ് ആയിക്കോളാം, നീ നോക്കിട്ടാ മതി.
എന്തിനാ?
ഞാൻ പിന്നെ വെറുതെ ആവില്ലേ?
ആരാണ്ടിറങ്ങി? ആളിറങ്ങി ആളിറങ്ങി.
എവിടെ?
നമ്മൾ നിന്ന വീട്ടിലാന്ന് തോന്നുന്നു. അവിടെ തന്നെ അവിടെ തന്നെ കറക്റ്റാ.
ഓക്കെ.
നേടെത്തൂലാലോ. ആ ഇവിടെ
എവിടെ വേണ്ടത്?
Danger ahead.
താഴെയാ?
മേളിൽ മേളിലായിരുന്നു. ഫുട്ടപ്പം എവിടെയാ കേൾക്കുന്നത് നിനക്ക്?
മുകളിൽ മുകളിൽ.
ആ മേളിൽ തന്നെ ഉണ്ട്.
Danger ahead.
പുറത്തുനിന്ന് ഒരു ബോട്ടാണ്.
ബോട്ടിനെ കൊല്ലണ്ടല്ലോ.
അതിൻ്റെ ലിങ്കല്ലേ?
ഓക്കെ, മേളിൽ കയറി ചെല്ലട്ടെ.
കയറി പോവല്ലേ, ഞാൻ വരുന്നു. ഞാൻ സ്റ്റേഷനിലാണുള്ളത്. ഞാൻ മുകളിലേക്ക് കയറാം.
ഒരു മിനിറ്റ്, ഞാൻ ഇപ്പുറത്തേക്കൂടെ കയറാം.
എൻ്റെ മുന്നിലുള്ളത്. ഞാൻ സ്റ്റെയർ ഇറങ്ങി താഴെ പോയി.
താഴെ പോയോ അവൻ? താഴെയുണ്ട് താഴെയുണ്ട്. ഒരു മിനിറ്റ്. ബോട്ടാ അത് കൊന്നോ.
ഉള്ളിലെ റൂമിലുള്ളത്.
വെളിയിലിറങ്ങി.
പുറത്ത് കഴുകി.
വാ വാ വാ, കൂടെ വാ കൂടെ വാ.
ഒന്ന് വിട്ടല്ലേ?
ഞാനൊരു കാര്യം പറയട്ടെ, കില്ലെഴുത്തായിട്ട് ആളെ കണ്ടില്ലെങ്കിലോ?
ഞാൻ ഇവിടെ നോക്കി വെറുതെ ആവും.
ഷീ എടാ, ആളിവിടെ ഉണ്ടോന്നറിയാനെങ്കിലും.
രണ്ട് പോ. അയ്യോ, അതാരാ? കള്ളപ്പന്നി
എവിടെ പോയത്?
അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോയിക്കണം.
പോയോ?
Location marked.
വീടിൻ്റെ മുകളിലല്ലേ ഇരുന്നു അവൻ?
ഓ
മുകളിലേക്ക് വലിഞ്ഞു കയറിയാലോ?
താഴെയാണ്.
Danger ahead.
Monster Irshad.
അപ്പം പണ്ടുണ്ടല്ലോ, പണ്ട് ഒരു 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 വീടുണ്ടായിരുന്നു, ഇതേപോലത്തെ ഒരു വീട്.
ആളാളാളാള് കഥ പിന്നെ പറയാം. ബാ, വേണം വന്ന് കില്ലെടുക്ക്.
കിണ്ടി
ഈ ബോട്ടാ.
ആളെന്ന് പറഞ്ഞിട്ട് പറ്റിക്കുന്നു തന്നെ.
ഞാനതാ വിചാരിച്ച ആളാന്ന്.
15 - 1 14. വാ പോവാ.
ഞാൻ എന്നിട്ട് അടി നിർത്തി കഴിഞ്ഞപ്പോഴാണ് ആളാന്ന് വെച്ചിട്ട് അടി നിർത്തിയപ്പോൾ നീ അടിച്ച്.
ആണ്ട് ഇവിടെ ആളുണ്ട്.
ഇല്ലേ അവിടെ ഇറങ്ങിക്കോളൂ. ബാ, നമ്മളെയാണല്ലേ അടിക്കുന്നേ.
ഹായ്.
ഓപ്പണിലുണ്ടല്ലോ. ഓപ്പണിലല്ല, അപ്പുറത്തെ കോമ്പൗണ്ടിലാ. We are coming. എവിടെടാ അവന്മാര്?
അയ്യോ ദേ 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 ഇവിടെ. അയ്യോ മിസോ ചത്തു, മിസോ ചത്തു ഗൈസ്. അയ്യോ
ചാവല്ലേ ചാവല്ലേ. അയ്യോ വണ്ടി കുടുങ്ങി. ഞാൻ ഇറങ്ങി. മിസ്സോ അടിക്ക് മിസ്സോ.
ഞാൻ അടിക്കുന്നുണ്ട്. നിനക്കാണോ സെൽഫുള്ളത്?
ആ, എനിക്കാ സെൽഫുള്ളത്.
ഇന്ന് ഇവനെ ഒന്ന് കൊല്ലട്ടെ.
അവന്മാരെ അടിച്ച് ഫിനിഷാക്കി. എന്നിട്ട് എന്നെ പൊക്ക്, എന്നെ പൊക്ക്. സെൽഫ് കളയണ്ട.
ഒരുത്തൻ അവിടെ ഉണ്ട്.
Danger ahead.
ഞാൻ നീ അടിക്കാൻ വേണ്ടി അടിക്കാതെ നോക്കി നിൽക്കുക. അവനെ പോയി ഫിനിഷാക്ക്.
തെണ്ടി ഇവിടെയാ കാണാനില്ല ഗൈസ്. കൊന്നു.
അവൻ്റെ M4 ഉണ്ടോ?
സ്കാർ പുറകില്. പക്ഷെ ഇവിടെ ആരും ഉണ്ടല്ലോ.
ഇത് വണ്ടി വണ്ടി
Danger ahead.
വണ്ടിയുമേ ആള്.
അടിച്ചിട്ട് മിസ്സോ, അടിച്ചിട്ട് അടിച്ച് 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 അടി അടി അടി. ഇവളെന്താ കാണിക്കുന്നേ?
Sorry MC.
അടിക്കാൻ
അവൻ ഈ വീട്ടിലുണ്ട്, വലിയ വീട്ടിൽ,
വലിയ വീട്ടിലോ?
2 സ്റ്റോറി വീട്ടിൽ.
ഓ, പുറത്തുനിന്ന് വേറെ ആൾ വരുന്നു. ബോട്ടാണ് പുറത്തുള്ളത്.
താഴെയുണ്ട്, താഴെയുണ്ട്. എടാ MC,
വണ്ടി വരുന്നു, വണ്ടി വരുന്നു.
you cheat, you bloody cheat.
അവൻ്റെ പിന്നാലെ, അവന്മാരുടെ പിന്നില്ല. മിസ് മിസ് അടിക്കി അടിക്കി അടിക്കി. നിനക്ക് അടിക്കാൻ പറ്റൂലേ? ജീപ്പിൽ കറങ്ങുന്നവന്മാർ അടിക്കാൻ പറ്റില്ല നിനക്ക് മിസ്സോ?
ഓ അടിക്ക, ഇവിടെ ആളുണ്ടല്ലോടാ അടുത്ത്. നീ എന്താ പറയുന്നേ? എടാ MC ഇവിടെ ആള് വീഴല്ലേ?
Danger ahead. Danger ahead.
എന്നെ പുഷാക്കണം, എന്നെ പുഷാക്കണം, എന്നെ പുഷാക്കണം, എന്നെ പുഷാക്കണം, എന്നെ പുഷാക്കണം, എന്നെ പുഷാക്കണം.
വണ്ടി വരുന്നടാ അവിടെ. നിന്നെ മാത്രമല്ല എന്നെയുണ്ട്.
ആ എടാ MC
wait ആക്ക്.
അവൻ നോക്കിക്കുവാണ്. കേറി വരുമ്പോ തന്നെ സ്റ്റെപ്പിന്റെ അവിടെ റീലോഡിങ് റീലോഡിങ് നോക്കിക്കൂടും. ഓ സീൻ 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 സെറ്റ് സെറ്റ്. പൊക്ക് പൊക്ക്,
ഒരു ഫുൾ ടീം വന്ന് നീ കണ്ടില്ലേ ആ നീട്?
നീ പൊക്ക്. എടാ
അടുത്ത നീട്.
ചത്തു ഞാൻ. പൊക്ക് നീ. എടാ
എടാ പുറത്തൊരുത്തൻ കിടക്കുന്നു.
Watch out.
എന്നെ പുഷാക്കണാണോ ഇനി? അല്ലാലോ,
എൻ്റെ കയ്യിൽ കിറ്റൊന്നുമില്ല.
മന്ദ തരാമല്ലോ. മന്ദ എറിയാൻ പറ്റത്തില്ല, സോറി.
നീ വീഴാൻ നോക്ക്. പക്ഷേ തരാം മിസ്സ, കിറ്റൊന്ന് തരാൻ പറ്റുമോ?
എന്നാ വീഴല്ലേ? അയ്യോ ഇതാര് തേങ്ങ.
പക്ഷെ വീഴല്ലേ
ഓ അവൻ ആനയിലെന്തോ കേറിയിരിക്കുവായിരുന്നു. ഈ വീട്ടിന്റെ പൊക്കത്ത് കയറണോ? ബോട്ടാണോ പ്ലെയറാണോ എന്ന് മനസ്സിലാവണില്ലല്ലോ. തേങ്ങ
പ്ലെയറാ.
ആണോ?
ഇത് നോക്ക്.
Super. TV noise, TV noise, TV noise.
ചാവട പന്നി. അവൻ ചത്തില്ലേ? ഈ ലാസ്റ്റ് ഞാനല്ലേ ഒരുത്തനല്ലേ ഉള്ളൂ.
അല്ല, സെൽഫായിരുന്നല്ലോ ഒരുത്തൻ്റെ കയ്യിൽ.
അത് എനിക്ക് ഇത് ഫിനിഷായെന്ന് കാണിച്ചില്ല കേട്ടോ. ടീം ഫിനിഷ് കാണിച്ചില്ല.
സെൽഫായിരുന്നു പക്ഷെ ഒരുത്തൻ്റെ കയ്യിൽ.
നമ്മൾ നാലാള് എനിക്ക് തോന്നുന്നൊരു ബോട്ട് അതിൻ്റെ ഒരു കില്ല് കൊണ്ടുപോയെന്ന് ഡൗട്ടുണ്ട്.
പോയാലോ നമുക്ക്?
പോവാം.
വാ
എനിക്കൊരു M4 കിട്ടുമോ നോക്കട്ടെ.
എടാ. ആക്ച്വലി ഞാൻ ഒരു ബോട്ടിനെ തന്നെയാട്ടോ എപ്പോഴും കൊന്നിട്ടുള്ളൂ. മറ്റേത് പ്ലെയർ അല്ലേ? ഈ കണ്ടത് പ്ലെയർ അല്ലായിരുന്നോ?
Danger ahead.
ആണാണ്.
ഇപ്പോൾ കുഴപ്പമില്ല.
ആണേലും എൻട്ര കാണിക്കാത്ത എന്താ? ഓക്കെ പോട്ടെ.
ഇത് ഒരുത്തൻ താഴെ കിടക്കുന്ന MC. അടിക്ക് അടിക്ക് MC. അത്രേ ഉള്ളൂ. ഓ
ഉള്ള പന്നി. എടാ ഞാനെന്തിനാ അവൻ അടിച്ചത്? നിനക്ക് അടിച്ചാ പോരായിരുന്നോ സീറ്റ് ചേഞ്ച് ചെയ്തിട്ട്?
ആ അത് കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമില്ല.
ബോട്ട്
MC
ഈ തെണ്ടി എന്നെ നേരത്തെ ആദ്യം ആദ്യം അടിച്ച ഇവിടുന്ന് പുറത്തുനിന്ന് അടിച്ചില്ല നേരത്തെ.
ഒന്ന് വരൂ, മതി. എടാ MC സോണീസ് കൊഞ്ചം.
ഒന്നും കുഴപ്പമില്ല, ഇപ്പൊ റീകോൾ കഴിഞ്ഞിട്ടുള്ളൂ. നമ്മൾ ഇവിടുന്ന് ഫൈറ്റ് എടുക്കുമ്പോൾ പോട്ടെ.
പിന്നെ ഇപ്പൊ റീകോൾ.
ഇത്രയും കില്ലെടുത്തൊക്കെ വെറുതെ ആയോ? എത്ര കില്ലെടുത്ത് പോ.
ഇതാരാണ്?
ഇത് ബോട്ടല്ലേ?
20 20 മൈനസ് 1.
ആ ബോട്ടായിരുന്നു.
അത് പോട്ടല്ല പ്ലെയർ. 20 മൈനസ് 1 19 കില്ലേ ആയിട്ടുള്ളൂ.
റണ്ടറാണ്, ഭയങ്കര റണ്ടറാണേ.
അവൻ ഇവിടെ ഒന്ന് ടൈം ഔട്ട് കൊടുത്ത് വിട്ടതാ.
ഞാൻ വരുന്നു നീ കൂടി മോനെ.
അവൻ ഡെഫിനറ്റാ ചെയ്തായിരുന്നു പറഞ്ഞു.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
അടിച്ചോട്ടോ വരുന്നേ.
Danger ahead. Danger ahead.
പിന്നില് പിന്നില്.
ഇല്ല ഇല്ല ഇല്ല, അടിച്ചോ.
ഛേ MC
ഇങ്ങോട്ടായോളി മോൻ വന്നിട്ട് വെറുതെ ഇവിടെ വന്ന് കൊണ നനയ്ക്കാൻ വരുന്നു.
ഞാൻ മൈൻഡാക്കണ്ട പ്ലീസ്.
കൊയ്യാടി മോൻ.
19 ഇൻറ്റു 80 എത്രയാ? 1520.